ഇത്തവണ തിരുവനന്തപുരത്തെ ജനങ്ങൾ മാറി ചിന്തിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ 15 വർഷ കാലയളവിൽ ശശി തരൂർ എന്ത് വികസനമാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ പേരിന് പോലും ചൂണ്ടിക്കാണിക്കാൻ ഒന്നുമില്ല എന്നതാണ് വാസ്തവം. 2004 2009-ൽ കേന്ദ്രം ഭരിച്ച UPA സർക്കാരിനോട് തിരുവനന്തപുരത്തിന്റെ പ്രതിനിധി പന്ന്യൻ രവീന്ദ്രൻ ഉൾപ്പെടെ 18 ഇടത് എംപിമാർ ചോദിച്ചു വാങ്ങിയ പല വികസന പദ്ധതികളും തലയെടുപ്പോടെ തന്നെയുണ്ട്. അതിനുശേഷമുള്ള 15 വർഷം എന്ത് കൊണ്ടുവന്നു എന്ന ചോദ്യത്തിന് കോൺഗ്രസിനും ശശി തരൂർ എംപിക്കും മറുപടിയില്ല. എംപിയുടെ വികസന രേഖ വായിച്ചവർ അത്ഭുതപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ കണ്ടല്ല, മറിച്ച് ഒന്നും ചെയ്യാതെ എല്ലാം തന്റേതാക്കാനുള്ള കുതന്ത്രം കണ്ടാണ്. 2004 2006-ൽ കേരളത്തിൽ UDF സർക്കാരായിരുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ കേരളത്തിന് അർഹതപ്പെട്ടവ നേടിയെടുക്കാൻ മുന്നിൽ നിന്നത് 18 LDF എംപിമാരായിരുന്നു. പാർലമെന്റിന്റെ ആരോഗ്യ കുടുംബക്ഷേമ സ്ഥിരം സമിതിയിലേക്ക് പന്ന്യൻ രവീന്ദ്രനെ തിരഞ്ഞെടുത്തപ്പോഴാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് എയിംസിന് തുല്യമായ പദവി ലഭിക്കാൻ ഇടപെട്ടത്. അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ രണ്ടാം ഘട്ട വികസനത്തിന് 245 കോടി രൂപയും മൂന്നാം ഘട്ടത്തിന് 255 കോടി രൂപയും നേടിയെടുത്തു. എയറോ ബ്രിഡ്ജ്, ചാക്കയിൽ 90 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച ഹങ്കർ യൂണിറ്റ് എന്നിവയും യാഥാർത്ഥ്യമാക്കിയത് പന്ന്യനാണ്. കൊച്ചുവേളി റെയിൽവേ ടെർമിനൽ നവീകരണം, തിരുവനന്തപുരം, കൊച്ചുവേളി, നേമം എന്നീ സ്റ്റേഷനുകൾ ഉൾപ്പെടുത്തി സെൻട്രൽ ടെർമിനൽ നിർമ്മിക്കാനുള്ള തീരുമാനം, 3 വർഷം കൊണ്ട് 11 പുതിയ ടെർമിനലുകൾ എന്നിവ പന്ന്യൻ നേതൃത്വത്തിൽ നേടിയെടുത്തു. വിഴിഞ്ഞം തുറമുഖം സംസ്ഥാനത്തിന്റെ ആകെ ആവശ്യമായി അംഗീകരിപ്പിക്കാൻ പന്ന്യൻ രവീന്ദ്രനും വർക്കല രാധാകൃഷ്ണനും ഇടപെട്ടു. ബ്രഹ്മോസ്, ഐസർ തുടങ്ങിയ സ്ഥാപനങ്ങൾ തലസ്ഥാനത്ത് കൊണ്ടുവരാനും CRPFന്റെ സെൻട്രൽ സ്കൂൾ യാഥാർത്ഥ്യമാക്കാനും Rajiv Gandhi centre for biotechnology കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാനും ഇടപെട്ടത് പന്ന്യൻ രവീന്ദ്രനാണ്. പൂജപ്പുര ആയുർവേദ റിസർച്ച് സെന്റർ നവീകരണത്തിന് പദ്ധതി തയ്യാറാക്കി സമർപ്പിച്ച് 4 വർഷത്തിനിടെ 15,000 കോടിയോളം രൂപയുടെ വികസനമെത്തിച്ച MP എന്ന നിലയിലാണ് പന്ന്യൻ രവീന്ദ്രൻ രണ്ടാം ഊഴത്തിനായി ഇറങ്ങുന്നത്. LDF സർക്കാർ നടപ്പാക്കിയ പദ്ധതികൾ പോലും തന്റേതാക്കി അവതരിപ്പിക്കുന്ന ശശി തരൂരിനെതിരെ പ്രതിഷേധമാണ് ഉയരുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ മാത്രം തിരുവനന്തപുരത്തെത്തിയ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ പൊള്ളയായ വാഗ്ദാനങ്ങളും ജനം വിശ്വസിക്കുന്നില്ല. സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ടാണ് പന്ന്യൻ രവീന്ദ്രനെ വോട്ടർമാർ സ്വീകരിക്കുന്നത്. മണ്ഡലത്തിൽ 14.03 ലക്ഷം വോട്ടർമാരാണുള്ളത്. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ കോവളം ഒഴികെ 6-ലും LDF. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 96,197 വോട്ടിന്റെ ലീഡും LDFനുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.